അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കുഭാഗത്ത് ISRAEL വൻതോതിലുള്ള കര വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ഒമ്പത് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി പ്രദേശത്തെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബുധനാഴ്ച പുലർച്ചെ ആരംഭിച്ച ആക്രമണത്തിൽ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ബുൾഡോസറുകൾ എന്നിവ ഉപയോഗിച്ചാണ് നൂറുകണക്കിന് സൈനികർ ജെനിൻ, തുൾക്കരീം, തുബ്ബാസ് എന്നീ പ്രദേശങ്ങൾ ആക്രമിച്ചതെന്നും ഈ ആക്രമണം രണ്ട് ദശാബ്ദത്തിനിടയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണം ആണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി രണ്ടിന് ശേഷം ISRAEL സേന വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം ആണ് ഇതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിന്ന് പാലസ്തീൻകാരെ ഒഴിപ്പിക്കുവാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടതായി ISRAEL വിദേശകാര്യമന്ത്രി കാറ്റ്സ് എക്സിൽ കുറിച്ചു. അതിനിടെ GAZA മുനമ്പിലെ യുദ്ധത്തിന് പുറമെ വെസ്റ്റ് ബാങ്കിൽ ISRAEL ഇന്റെ വർദ്ധിച്ചുവരുന്ന യുദ്ധം ഭീകരവും അപകടകരവുമായ ഘട്ടങ്ങളിലേക്ക് നയിക്കുമെന്ന് പാലസ്തീൻ അതോറിറ്റി പ്രസിഡൻസിയുടെ വക്താവ് നബീൽ അബൂറുഡിനെ പറഞ്ഞു. ISRAEL ഇന്റെ ലക്ഷ്യം GAZA യല്ല, മറിച്ച് വെസ്റ്റ് ബാങ്കാണ്. ബൈബിൾ ഭൂമിയെന്നാണ് ISRAEL വെസ്റ്റ് ബാങ്കിനെ വിശേഷിപ്പിക്കുന്നതെന്ന് ഖത്തർ സർവകലാശാലയിലെ international affairs professor Hassan Barari പറഞ്ഞു. കൂടുതൽ പാലസ്തീൻകാരെ പുറത്താക്കാനാണ് ISRAEL ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.